Chooralmala Mundakkai ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ചാലിയാറിലെ മണൽത്തിട്ടകൾ കേന്ദ്രീകരിച്ച് വിശദമായ തിരച്ചിൽ നടത്തുമെന്ന് റവന്യൂ മന്ത്രി k rajan. ദുഷ്കരമായ സാഹചര്യങ്ങളിലേക്ക് സന്നദ്ധ പ്രവർത്തകർ സ്വയം തിരച്ചിലിന് പോകരുത്. അധികൃതരുടെ അനുവാദത്തോട് മാത്രമേ ഈ മേഖലകളിലേക്ക് പോകാൻ പാടുള്ളൂവെന്നും മന്ത്രി മലപ്പുറത്ത് പറഞ്ഞു.
ചാലിയാറിൽ തെരച്ചിൽ തുടരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിനു പിന്നാലെയാണ് മന്ത്രി k രാജന്റെ നേതൃത്വത്തിൽ ഇന്ന് മലപ്പുറത്ത് അവലോകന യോഗം ചേർന്നത്. ചാലിയാറിലെ ജലനിരപ്പും കുത്തൊഴുക്കും കുറഞ്ഞതിനാൽ മണൽത്തിട്ടകൾ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ നടത്താനാണ് തീരുമാനം.
തെരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഇപ്പോൾ ഡൗൺ സ്ട്രീമിലെ 4 പോർഷനുകളാണ്, പ്രത്യേക 4 ഭാഗങ്ങളാക്കിയാണ് തെരച്ചിൽ നടത്തുന്നത്. ഏതാണ്ട് പറയുന്നത് വളരെ മൈന്യൂട്ടായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും സാൻഡ് ബെഡുള്ള സ്ഥലത്തൊന്നുകൂടി നോക്കണം എന്ന് സേനാംഗങ്ങളുടെ ലീഡർഷിപ്പ് പൊതുവായി അഭിപ്രായപ്പെട്ടതിൻ്റെ ഭാഗമായി അതുകൂടി ഇന്ന് നാളെയുമായിട്ട് നോക്കാൻ വേണ്ടി ഉള്ള ശ്രമം നടത്തും.
ദുഷ്കരമായ സാഹചര്യങ്ങളിലേക്ക് സന്നദ്ധ പ്രവർത്തകർ സ്വയം തിരച്ചിലിന് പോകരുതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അപകടകരമായ സ്ഥലങ്ങളിലേക്ക് അറിയിക്കാതെ പോകുന്ന ഒരിടപെടലും സന്നദ്ധ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്നൊരു അഭ്യർത്ഥന വയ്ക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചാൽ ഏതെങ്കിലും ഒരു ടീമിനെ അവരോടൊപ്പം വിട്ട് അവരുടെ കൂടി സാന്നിധ്യത്തിൽ എവിടെയാണോ നോക്കേണ്ടത് അവിടെയെല്ലാം തരിക.
കഴിഞ്ഞ ദിവസം മുണ്ടേരി ഇരുട്ടുകുത്തിയിൽ നിന്നും ശരീരഭാഗങ്ങൾ ലഭിച്ചിരുന്നു. തൊട്ടടുത്ത പ്രദേശങ്ങളിലും സമാനമായി ശരീരഭാഗങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. reporter, Malappuram.